നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. സംസ്ഥാനത്തെ 5 ജില്ലകൾക്ക് നിർദ്ദേശം വന്നു കഴിഞ്ഞു. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കണം. അതുപോലെ തന്നെ കോവാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകൾ ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ വിതരണം ആരംഭിക്കുന്നു. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കൊല്ലം ജില്ലയിൽ മന്ത് പടരുന്നതായി റിപ്പോർട്ട്. 4 ജില്ലകളിൽ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും വൈറൽ ഫീവറും വർദ്ധിക്കുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. വേനൽ മഴ തുടങ്ങിയതോടെ തന്നെ സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ പാളിച്ച മൂലം കൊല്ലം ജില്ലയിൽ മന്ത് രോഗവും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ വർദ്ധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണം അടക്കം നിരവധി പ്രഖ്യാപനങ്ങൾ ആരോഗ്യ വകുപ്പ് എങ്കിലും ഇവയൊന്നും തുടങ്ങിയിട്ട് പോലും ഇല്ല. ഇടവിട്ടുള്ള മഴ ഡെങ്കിപ്പനി വ്യാപനം വർദ്ധിച്ചിട്ടുണ്ട്. എലിപ്പനി, H1N1, chicken pox, hepatitis, മലമ്പനി, ജലജന്യ രോഗങ്ങൾ തുടങ്ങിയവയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കോവാക്സിൻ്റെ പാർശ്വഫലങ്ങളെ സംബന്ധിച്ച് പഠന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വിശദീകരണവുമായി നിർമ്മാതാക്കളായ ഭാരത് ബയോടെക്. ബനാറസ് ഹിന്ദു സർവകലാശാല നടത്തിയ പഠനത്തിൽ പിഴവുണ്ടെന്ന് ഭാരത് ബയോടെക് പറഞ്ഞിരിക്കുകയാണ്. വാക്സിൻ സംബന്ധിച്ച് നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ല എന്ന് വ്യക്തമായിട്ടുണ്ടെന്നും കമ്പനി വ്യക്തമാക്കി. സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ഇത്തരമൊരു പഠനം ഫലപ്രദവും വിജ്ഞാനപ്രദവും പക്ഷപാതരഹിതവുമായിരിക്കാൻ നിരവധി ഡാറ്റകൾ ആവശ്യമാണെന്ന് ഭാരത് ബയോടെക് വ്യക്തമാക്കി. പഠനത്തിൽ പങ്കാളികളാകുന്നതിന് മുൻപുള്ള ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളും പഠന കാലയളവിൽ വാക്സിൻ സ്വീകരിക്കാത്തവരുമായുള്ള താരതമ്യവും ഇതേ സമയത്ത് വാക്സിൻ സ്വീകരിച്ചവരുടെ സുരക്ഷിതത്വം തുടങ്ങിയവയെല്ലാം പരിശോധിക്കേണ്ടതായിരുന്നുവെന്നും ഭാരത് ബയോടെക് വ്യക്തമാക്കി. എന്നാൽ കോവിഷീൽഡ് വാക്സിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് നിർമ്മാതാക്കളായ ആസ്ട്രസെനക്ക തുറന്നു പറയുകയും ആഗോളതലത്തിൽ മരുന്ന് പിൻവലിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഈ ഒരു പഠനം പുറത്തു വന്നിരിക്കുന്നത്. വിവാദങ്ങൾക്ക് പിന്നാലെ കോവാക്സിന് പാർശ്വഫലങ്ങളൊന്നുമില്ല എന്ന് വ്യക്തമാക്കി ഭാരത് ബയോടെക് നേരത്തെ രംഗത്തെത്തിയിരുന്നു. പ്രഥമ പരിഗണന സുരക്ഷിതത്വത്തിന് എന്ന ഉദ്ദേശത്തോടെയാണ് കോവാക്സിൻ വികസിപ്പിച്ചതെന്നും ഇന്ത്യൻ സർക്കാരിൻ്റെ കോവിഡ് പ്രതിരോധ പദ്ധതികളുടെ ഭാഗമായി ഫലപ്രാപ്തി പരിശോധനകളും പരീക്ഷണങ്ങളും നടത്തിയ ഏക വാക്സിൻ കോവാക്സിനാണെന്നും കമ്പനി അവകാശപ്പെട്ടിരുന്നു.
അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ് പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ബജറ്റിലെ പ്രഖ്യാപനങ്ങളെല്ലാം മറന്ന് ഒരു മാസത്തെ കുടിശ്ശിക 1600 രൂപ വിതരണം ചെയ്യുവാനുള്ള നടപടികളാണ് ആരംഭിക്കുന്നത്. എല്ലാ മാസവും കുടിശ്ശികയില്ലാതെ പെൻഷൻ വിതരണം നടത്തുമെന്നായിരുന്നു ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ആ ഒരു വാക്ക് പാലിക്കാനായില്ല. അത് പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ മാസം അവസാന വാരത്തോടെ ഒരു മാസത്തെ ഗഡു വിതരണം 1600 രൂപ വിതരണം ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.